എഴുത്തിൽ വേറിട്ട വഴികളിലൂടെ സഞ്ചരിക്കുന്ന, എഴുത്തിൽ ജാടകളൊന്നും കാണിക്കാത്ത ഒരെഴുത്തുകാരനാണ് സജിൽ ശ്രീധർ. പത്രപ്രവർത്തന രംഗത്ത് ഏറെക്കാലമായി സജീവമായി നിൽക്കുന്ന സജിൽ ശ്രീധർ വീണ്ടും വായനക്കാരെ വിസ്മയിപ്പിക്കുന്നു ശാന്ത എന്ന നോവലിലൂടെ. മാതൃഭൂമി ബുക്സാണ് ഈ നോവൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ദശരഥപുത്രിയും ശ്രീരാമന്റെ ജ്യേഷ്ഠ സഹോദരിയുമായ ശാന്തയുടെ അന്തർസംഘർഷങ്ങൾ സ്ത്രീപക്ഷ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുകയാണ് സജിൽ ഈ നോവലിലൂടെ. രാജാധികാരത്തിന്റെയും ആണധികാര ശ്രേണിയുടെയും നിബന്ധനകളാൽ പുറന്തള്ളപ്പെട്ട രാജകുമാരിയുടെ കഥ ആർദ്രമായും ശക്തമായും പറയുകയാണ് നോവലിസ്റ്റ്. ഈ നോവലിനെ കുറിച്ച് നോവലിസ്റ്റ് സജിൽ ശ്രീധർ Politics Kerala പ്രേക്ഷകരോട് സംസാരിക്കുന്നു.
ശാന്ത ദശരഥന്റെ കനിഷ്ഠ പുത്രിയാണ്, ശ്രീരാമന്റെ ജ്യേഷ്ഠ സഹോദരിയാണ്. എന്നാൽ ശാന്തയെക്കുറിച്ച് നമ്മൾ അധികമൊന്നും കേട്ടിട്ടില്ല. ശാന്തയെക്കുറിച്ച് പുറം ലോകം അറിയാൻ മാത്രം ഏതെങ്കിലും തരത്തിൽ പ്രാധാന്യമുള്ള പ്രസക്തിയുള്ള ഒരു കഥാപാത്രമല്ല ശാന്ത എന്നാണ് ആ കഥാപാത്രത്തെ വിഭാവനം ചെയ്തവർ മുതൽ ആ കഥാപാത്രവുമായി അല്ലെങ്കിൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ശാന്തയുടെ മാതാപിതാക്കളടക്കമുള്ള ആളുകൾ ശാന്തയെ വിലയിരുത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. കാരണം ശാന്ത ഒരു സ്ത്രീയായി ജനിച്ചു. ശാന്തയുടെ ഏറ്റവും വലിയ ന്യൂനതയും ഏറ്റവും വലിയ ദൗർബല്യവും അതേസമയം ഏറ്റവും വലിയ ശക്തിയും അവളൊരു സ്ത്രീയായിരുന്നു എന്നതാണ്. ദശരഥൻ തൻ്റെ ആദ്യ ജാതിയായ ശാന്തയെ സുഹൃത്തായ ലോമപാദനും ഭാര്യ വർഷിണിക്കും ദത്ത് നൽകുകയാണ്, വളർത്താനായി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. മറ്റൊരു കുട്ടിയുണ്ടെങ്കിൽ പോലും സ്വന്തം രക്തത്തിൽ പിറന്ന മകളെ മറ്റൊരാൾക്ക് ദാനം കൊടുക്കുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അചിന്ത്യമായൊരു കാര്യമാണ്. പക്ഷെ ദശരഥനും ഭാര്യ കൗസല്യയ്ക്കും ശാന്ത തീരെ അനിവാര്യമായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അവളൊരു പെണ്ണായി ജനിച്ചു പോയി. ദശരഥൻ്റെ കാലശേഷം രാജ്യാധികാരം കൈയാളാൻ പ്രാപ്തയല്ലാത്ത അബലയായ, അവരുടെ കാഴ്ചപ്പാടിൽ അബലയായ ഒരു പെണ്ണ് ശാന്ത ലോമപാദൻ ഭരിക്കുന്ന അംഗരാജ്യത്തെത്തിപ്പെട്ടു. അവിടെ അവൾ മുതിർന്നു വന്നപ്പോൾ കളരി അഭ്യാസം പഠിക്കാൻ പോലും ലോമപാദൻ അനുവദിക്കുന്നില്ല. കാരണം അദ്ദേഹവും പറഞ്ഞ ഒരു കാര്യം, നീ ഒരു പെണ്ണാണ്, നീ കളരി അഭ്യസിക്കുമ്പോൾ ഉയർന്നു ചാടുമ്പോൾ നിന്റെ ശരീരഭാഗങ്ങൾ അനാവൃതമാകും. പുരുഷന്റെ ശരീരഭാഗങ്ങൾ അനാവൃതമായാൽ തെറ്റില്ല, പക്ഷെ സ്ത്രീ അങ്ങനെയല്ല. നിന്റെ ശബ്ദം പുറത്ത് കേൾക്കാൻ പാടില്ല. നീ അടക്കവും ഒതുക്കവും പാലിച്ച് ജീവിക്കേണ്ടവളാണ്. കാരണം നീ നാളെ മറ്റൊരു വീട്ടിൽ മറ്റൊരു കുടുംബത്തിൽ ചെന്ന് കയറേണ്ട പെണ്ണാണ്.
സ്ത്രീയുടെ ചുമതല എന്ന് പറയുന്നത് പുരുഷനെ അനുസരിച്ച് അവൻ്റെ കീഴിൽ അവൻ്റെ ഭാര്യയായി അവൻ്റെ കുഞ്ഞുങ്ങളെ ഗർഭം ധരിച്ച് പ്രസവിച്ച് അവനെയും കുട്ടികളെയും ശുശ്രൂഷിച്ച് വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി വേണമെങ്കിൽ പാചകം ചെയ്യാം. നിനക്ക് അനുവദനീയമായ ഏക കാര്യം അതാണ്, ഭക്ഷണം ഉണ്ടാക്കാം. അതിനപ്പുറത്ത് നീ ഒന്നും ആഗ്രഹിക്കേണ്ടതില്ല, അതിനുള്ള അർഹത നിനക്കില്ല. ഒരു വ്യക്തിയുടെ അർഹത തീരുമാനിക്കുന്നത് അവരുടെ മാതാപിതാക്കളോ ചുറ്റുമുള്ളവരോ അല്ല, അവർ തന്നെയാണ്. ആ സത്യം പോലും മഹാരാജാവായ ലോമപാദനും ദശരഥനുമെല്ലാം മറന്നു പോവുകയാണ്. അവർ അവരുടെ കാഴ്ചപ്പാടിലാണ് കാര്യങ്ങളെ കാണുന്നത്, അവരുടെ വീക്ഷണക്കോണിലാണ്. അല്ലെങ്കിൽ സമൂഹം കാലാകാലങ്ങളിലായി അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് പിന്തുടർന്നു പോകുന്ന കീഴ്വഴക്കങ്ങളെയാണ് അവരും അനുസരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു സ്ത്രീ ഒരിക്കലും രാജ്യാധികാരത്തിന് യോഗ്യയല്ല. പക്ഷെ ശാന്തയ്ക്ക് ഉറച്ച ബോധ്യമുണ്ട്, തനിക്കൊരു പുരുഷനേക്കാൾ ശേഷിയുണ്ട്, പുരുഷനേക്കാൾ ഭരണനിർവഹണ ശേഷിയുണ്ട്, ആസൂത്രണ വൈഭവമുണ്ട്, പ്രായോഗിക ബുദ്ധിയുണ്ട്, കാര്യപ്രാപ്തിയുണ്ട്. പക്ഷെ അതാരും അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. ഇഷ്ടപ്പെട്ട പുരുഷനെ വിവാഹം കഴിക്കാൻ പോലും ശാന്തയ്ക്ക് അനുവാദമില്ല. വീട്ടുകാർ നിഷ്കർഷിച്ച വ്യക്തിയെ, അതും ഒരു മഹാമുനിയെ വിവാഹം കഴിക്കാൻ അവൾ നിർബന്ധിതയായി തീരുകയാണ്. ലൗകിക ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ അശേഷം താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയുടെ ഭാര്യാപദത്തിൽ എത്തിപ്പെടുക എന്ന ദുര്യോഗം കൂടി ശാന്തയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നു. ഇത്തരത്തിൽ തൻ്റെ വ്യക്തിസത്വത്തിന് പുല്ലുവില കൽപ്പിക്കപ്പെടാത്ത ഒരു സമൂഹത്തെ, കുടുംബത്തെ, വ്യവസ്ഥിതിയെ അതിനു മുന്നിൽ നിസ്സഹായമായി കീഴ്പ്പെടേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ കലഹത്തിൻ്റെയും പ്രതിഷേധത്തിൻ്റെയും അതിജീവന ത്വരയുടെയും കഥയാണ് ശാന്ത. ശാന്ത ഒരു വ്യക്തിയല്ല, അതൊരവസ്ഥയാണ്. കാലാകാലങ്ങളിലായി യുഗയുഗാന്തരങ്ങളായി സ്ത്രീ നേരിടുന്ന പാർശ്വവൽക്കരണത്തിൻ്റെ, തിരസ്കാരത്തിൻ്റെ, നിരാകരണത്തിൻ്റെ, നിസ്സഹായതയുടെ ആ പ്രതീകമാണ് ശാന്ത. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രം, ഈ നോവൽ ഒരു പ്രത്യേക കാലത്തിന് വേണ്ടിയുള്ളതല്ല, എല്ലാ കാലത്തിനും വേണ്ടിയുള്ളതാണ്. നിരാകരിക്കപ്പെടുന്ന സ്ത്രീത്വത്തിൻ്റെ ആദിമ ബിംബമാണ് ശാന്ത. അന്നു മുതൽ ഇന്ന് വരെ സ്ത്രീ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ സ്ത്രീ ഉന്നതങ്ങളെ സ്പർശിച്ചു എന്നൊക്കെ നാം അഭിമാനിക്കുമ്പോഴും നമുക്കറിയാം അതൊക്കെ നാമമാത്രമാണ്. ഇന്നും പല അധികാര സ്ഥാനങ്ങളും സ്ത്രീക്ക് നിഷിദ്ധമാണ്. ഉന്നതമായ അധികാര കേന്ദ്രങ്ങളിലൊക്കെ സ്ത്രീയെ ഉൾക്കൊള്ളാൻ മടിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. മാത്രമല്ല, കുടുംബ ബന്ധങ്ങളിൽ പോലും സ്ത്രീ പുരുഷ വേർതിരിവ്, ലിംഗ അസമത്വത്തെക്കുറിച്ചൊക്കെ നമ്മൾ വാചാലരാകുമ്പോഴും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും ഈ അതിരുകൾ, അതിർവരമ്പുകൾ, വിഭജനങ്ങൾ, വേർതിരിവുകളുണ്ട്. ഇതൊരു വ്യക്തിയിൽ സൃഷ്ടിക്കുന്ന തീവ്ര വൈകാരിക സംഘർഷങ്ങളും സമ്മർദ്ദങ്ങളുമേറെയാണ്. ഒരാൾ ആഗ്രഹിച്ചിട്ടല്ല അയാൾ സ്ത്രീയായി ജനിക്കുന്നത്. സ്ത്രീയായി ജനിച്ചുപോയി എന്ന ഏക കാരണത്താൽ ഒരു മനുഷ്യന് അർഹമായ പലതും നിഷേധിക്കപ്പെടുന്ന ദുരന്താത്മകമായ ഒരു അവസ്ഥാവിശേഷത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന കഥാപാത്രമാണ് ശാന്ത. ഒരു പുരാണ കഥയുടെ പശ്ചാത്തലത്തിൽ ഈ കഥ പറയുന്നു എന്നതിനപ്പുറം ശാന്ത ഏത് കാലത്തും ഏത് ദേശത്തും പ്രസക്തമായ സർവജനീനമായ അല്ലെങ്കിൽ സാർവലൗകികമായ ഒരു പ്രമേയമാണ്, കഥാപാത്രമാണ്. മാതൃഭൂമി ബുക്സാണ് ഈ നോവലിൻ്റെ പ്രസാധകർ. ഈ പുസ്തകം തീർച്ചയായിട്ടും ഏറെ ചർച്ച ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു സ്ത്രീപക്ഷ ചിന്തയ്ക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും സ്ത്രീയുടെ പ്രശ്നങ്ങൾ കൂടുതൽ ശക്തിമത്തായി ഉയർത്തിപ്പിടിക്കേണ്ടത് ഒരു അനിവാര്യതയാണ്.